ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വെറുതെ ഒരു EVENING വ്ളോഗ് പോലെ അങ്ങനെ എടുക്കുകയാണ്. അപ്പോൾ തേജു ഇപ്പം 5 മണിയായിട്ടുണ്ട് കേട്ടോ. തേജു 4:40 തേജു വന്നിട്ടുണ്ട്. തേജു വന്നു, അവനെ മേലെ കഴുകിച്ചു. ഇപ്പം അവൻ വന്നിട്ടില്ല കേട്ടോ, അവൻ വന്നിട്ടില്ല. ഞാൻ വെറുതെ പറയാ അല്ലേ? ആ, ഞാൻ വെറുതെ പറയാട്ടോ, അവൻ വന്നിട്ടില്ലേ. അപ്പോൾ അവൻ ചായ കുടിക്കാതിരിക്കുകയാണ്. സ്കൂൾ വണ്ടികളൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ ഓരോ സ്കൂളിലെ. അപ്പം തേജു ചായ കുടിക്കുന്നുണ്ട്. ചായ കുടിച്ചതിന് ശേഷം ചിലപ്പോൾ കളിക്കാനൊക്കെ പോകുന്നുണ്ടാവും. അപ്പോൾ എനിക്കിനിപ്പോൾ പ്രത്യേകിച്ച് പണിയില്ല. മിറ്റം അടിക്കണോ അടിക്കണ്ടേന്ന് നോക്കിയിട്ടാണ് ഞാൻ നിൽക്കണത്. വലിയ കരടോ കാര്യങ്ങളൊന്നും ഇല്ല. അല്ല, നീ വന്നിട്ടില്ലല്ലോ, നീ വന്നിട്ടില്ലല്ലോ സ്കൂൾ വിട്ടിട്ട്. നീ സ്കൂൾ വിട്ടിട്ട് വന്നിട്ടില്ലല്ലോ. അപ്പൊ അവിടുന്ന് ആരാ വന്നിട്ടില്ല എന്ന് വിളിച്ച് പറഞ്ഞേ നിങ്ങൾ കേട്ടാ? ഞാൻ കേട്ട പോലെ.
അമ്മ ഏട്ടന്മാർ വന്നാ പറയാനട്ടോ.
ആ പറയാം.
പക്ഷെ ഏട്ടനോട് പറയാനോ?
ആ പറയാം. അപ്പൊ അത് വേഗം കഴിച്ചാലേ പോവാൻ പറ്റൂട്ടാ. ആ, അപ്പോൾ ഞാൻ ഒന്നെങ്കിൽ എന്നാ മേലെ കഴുകണം, അതിനൊക്കെ മുന്നേ ചെടികളൊന്ന് നനയ്ക്കണം കേട്ടാ. കുറേ നേരം വെയിൽ കൊണ്ടതല്ല. അപ്പോൾ ഞാനിപ്പോൾ വിളക്കത്തിച്ചതിന് ശേഷമല്ല ചെടി നനയ്ക്കണത്, കാരണം നല്ല ഇരുട്ടാവുന്നുണ്ട് ആ ഒരു സമയത്തേക്ക്. അപ്പം ഞാൻ വേഗം ഇപ്പം ചെടി നനയ്ക്കാൻ പോവാട്ടോ. ഫസ്റ്റ് മിറ്റമടിക്കാനായിട്ട് അധികമായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല, നോക്കട്ടെ എന്തായാലും. അങ്ങനെ ചെടി നനയ്ക്കാന്ന് വിചാരിച്ച് നിൽക്കുമ്പോഴാണ് കേട്ടോ എൻ്റെ കണ്ണിലൊരു സംഭവം പെട്ടത്. ഇങ്ങനെ ജസ്റ്റ് ഇതേ തുളസി നമ്മൾ നട്ടതൊന്നും അല്ല കേട്ടോ, തന്നെ അപ്പുറത്തെ വീട്ടിൽ നിന്നുള്ള തുളസിയുടെ കതിരുകൾ ചാടിയിട്ട് തന്നെ മുളച്ച് വന്ന തുളസി കേട്ടോ. അതൊക്കെ ഇത് ഫുള്ള് അങ്ങനെ വന്നാട്ടോ. അപ്പോൾ പടർന്ന് പടർന്നിട്ട് ഇതുമെന്നുള്ള കതിര് അപ്പുറത്തേക്ക് വന്നിട്ട് കണ്ടോ, ആ ഒരു നമ്മുടെ വാട്ടർ ഫിൽറ്റർ വെച്ച് എൻ്റെ നേരെ തൊട്ടടിയിലേക്ക് കണ്ടില്ല, എൻ്റെ കതിരോൾ വീണിട്ട് അവിടെ നിന്ന് ഇങ്ങനെ മുളച്ച് മുളച്ച് വീണ്ടും കുറേ തുളസിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു അത് ഭയങ്കര തിക്കായിട്ട് നിൽക്കുന്നത്, അടിയിൽ നിന്നൊക്കെ മുളച്ച് വരണോടൊരു വലിയ മൊന്താന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടാ. പക്ഷെ ഒരു ഭയങ്കര തണവ് പിടിച്ചിട്ട് വല്ല പാമ്പൊക്കെ ഉണ്ട്, ഒരു ചേര അങ്ങനെ നടക്കുന്നുണ്ട് കേട്ടാ. അപ്പോൾ അതിനൊക്കെ സുഖമായിട്ട് വന്നിരിക്കാൻ പറ്റിയ രീതിയിലൊന്നും ആയിട്ടുണ്ട് അവിടെ. പിന്നെ നമുക്കിവിടെ വലിയ ടൈപ്പ് ആഫ്രിക്കൻ ഒച്ച് എന്നൊക്കെ പറയില്ല, അതിൻ്റെ ഒരു ചെറിയ ശല്യം ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ചില തുളസിയൊക്കെ ഭയങ്കരമായിട്ട് ഉണങ്ങി നാശമായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ, അടിയിൽ നിന്ന് മുളച്ച് വരണത്. അപ്പോൾ ആ ഉണങ്ങിയതും പൊട്ട തുളസിയൊക്കെ ഉള്ളത് ഞാൻ കളഞ്ഞു. വെറുതെ എന്തിനാ അതിങ്ങനെ തിക്ക് കൂടിയതുപോലെ ഒരു വൃത്തികേടായിട്ട് നിൽക്കുന്നത് വെച്ചിട്ട് നല്ലത് മാത്രം അവിടെ വെച്ചിട്ട് ബാക്കിയൊക്കെ ഞാൻ പറിച്ച് കളയാട്ടാ. അതിൻ്റെ ഇടയിൽ ഇത് തേജു കളിക്കാൻ പോകാൻ വേണ്ടിയിട്ട് എൻ്റെ അടുത്ത് ഇങ്ങനെ പറയുന്നുണ്ട്, അമ്മ കളിക്കാൻ പോട്ടെ കളിക്കാൻ പോട്ടെ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പം അപ്പുറത്തുനിന്ന് അവിടെ നിന്ന് പിള്ളേർ കളിക്കുന്നുണ്ടോ നോക്കാട്ടോ. അവിടെ നിന്നിട്ട് അവർ കളിക്കുന്നുണ്ടെങ്കിൽ അവ ഓടിയിട്ട് വേഗം അങ്ങോട്ട് പോകും, അല്ലെങ്കിൽ അവർ ഇങ്ങോട്ട് വരികയാട്ടോ ചെയ്യാറ്. അപ്പോൾ അവരവിടെ നിന്ന് കളിക്കുന്ന കണ്ടു തോന്നുന്നു. അപ്പോൾ അവ അത് അങ്ങോട്ട് ഓടിപ്പോണ്ട് കേട്ടോ. തൊട്ടടുത്തായിട്ട് പിന്നെ അവനെ കൊണ്ടാക്കണ്ടപ്പോൾ അവൻ തന്നെ പോവും അങ്ങോട്ട്. ഞാനൊന്ന് ജസ്റ്റ് ഇവിടെ നിന്ന് നോക്കുള്ളൂ, അവിടുന്ന് അവർ നിന്ന് ഇങ്ങനെ നോക്കുന്നുണ്ടാവും കേട്ടോ.
അങ്ങനെ ഇത് അവൻ കളിക്കാൻ പോയിട്ടാ. പിന്നെ ഞാൻ ആ സൈഡ് മാത്രം ഒന്ന് അടിച്ചോരിട്ടാ. അങ്ങനെ കുറച്ച് പുല്ലൊക്കെ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് മാത്രം ഒന്ന് അടിച്ച് വൃത്തിയാക്കി എടുത്തു. അങ്ങനെ അടിച്ച് നിൽക്കണ നേരത്തേക്ക് ഇങ്ങനെ കൈയൊന്നും നമ്മുടെ വഴങ്ങിയില്ല. അപ്പോൾ പിന്നെ എനിക്ക് ഒന്നും കൂടി മിറ്റടിച്ചാലോ തോന്നി. പക്ഷെ എവിടേക്കോ ഒരു മടിയും വരുന്നുണ്ട്, വലിയ കരടൊന്നും ഇല്ലാത്തതുകൊണ്ട് വേണ്ടാന്നുള്ളൊരു ഇതുണ്ട്. അപ്പോൾ പിന്നെ ഈ വഴി മാത്രം അടിക്കാമെന്ന് വിചാരിച്ചു. കാരണം ഈ വഴിയിൽ അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നൊക്കെ ആയിട്ട് കുഞ്ഞു കുഞ്ഞു ഇലകളും അങ്ങനെയൊക്കെ ആയിട്ട് വീണിട്ട് ചെറിയ രീതിക്കിട്ടാ, വലിയ ശല്യമൊന്നുമില്ല, എന്നാൽ ചെറിയ രീതിക്ക് ഇങ്ങനെ ചെറിയ കരടൊക്കെ ഉണ്ടായിരുന്നു. അപ്പം എന്നാൽ ആ ഒരു ഫ്ലോയിൽ ഞാൻ ആ ഒരു ഫ്രണ്ടിലെ ഭാഗം മാത്രം ഞാൻ അടിച്ചു വിട്ടാ. പിന്നെ ചെടിക്കൊക്കെ ഒന്ന് വെള്ളം നനച്ചു കൊടുത്തു. വേറെ ഒന്നുമില്ല, നമുക്ക് നേരെ നമ്മുടെ ഫ്രണ്ടിലേക്ക് നല്ല വെയിലുണ്ടാവും. രാവിലെ ഒരു 10 മണി കഴിഞ്ഞാൽ വൈകിട്ടാവണ വരെ നമ്മുടെ ഉമ്മറ ഭാഗത്തേക്ക് നല്ല വെയിലാണ്. നല്ല വെയിൽ പറഞ്ഞാൽ നല്ല പൊള്ളണ വെയിലാണ് ഉണ്ടാവുക. നമ്മുടെ നേരെയാണ് സൂര്യൻ ഉദിച്ച് വരണതും അസ്തമയമൊക്കെ നമ്മുടെ വീടിൻ്റെ നേരെ ഫ്രണ്ടിലാണ്. അപ്പോൾ ഉദിച്ച് വരണ വെയിൽ കറക്റ്റ് നമുക്ക് കിട്ടും. ഇനിയിപ്പോൾ ഫ്രണ്ടിൽ വീട് വന്നതിന് ശേഷമാണ് നമുക്കൊരു ആശ്വാസം ഉണ്ടാവുള്ളൂ. ഒരു തണൽ നമുക്ക് ഒന്ന് കിട്ടുന്നുണ്ടായിരിക്കും. കാരണം ഫ്രണ്ടിൽ ആ മരങ്ങളൊക്കെ വെട്ടിയോണ്ട് തന്നെ നല്ലപോലെ വെയിൽ കിട്ടൂട്ടാ. രാവിലെ എനിക്ക് നോക്കുമ്പോൾ ചെടികളൊക്കെ നന്നായി വിടർന്ന് നിൽക്കുന്നുണ്ടാവും. ഈ ഒരു സമയമാകുമ്പോഴേക്കും ചെടികളൊക്കെ അതിങ്ങനെ ആകെ തൂങ്ങി പിടിച്ച് കുഴഞ്ഞ് ഒരുമാതിരി ഉണങ്ങിയ പോലെ ഉണ്ടാവും കേട്ടോ. അത്രയ്ക്കും വെയിൽ അവർക്ക് കിട്ടുന്നുണ്ട്. പിന്നെ നമുക്കത് തൊട്ടടുത്ത് അമ്പലത്തിൻ്റെ അവിടെയുള്ള ഒരു ചേച്ചിയും വേറൊരു കുട്ടിയും കൂടി വന്നിട്ട് കുറച്ച് ചെടികളൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ അവർ. അപ്പം അതൊക്കെ ഞാൻ നട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതിനൊക്കെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ താമര ഇല്ലേ, താമര ഞാനെടുത്തിട്ട് നമ്മുടെ വലിയൊരു പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ഷോപ്പിൽ നിന്ന് വാങ്ങിയതല്ല, നമ്മുടെ വലിയ നോർമൽ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു പാത്രം ഉണ്ടാവില്ല, അതിലിറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. തൽക്കാലത്തേക്ക് നല്ലൊരു പോട്ട് വാങ്ങിയിട്ട് വേണം എനിക്ക് അതിലേക്കൊന്ന് സെറ്റ് ചെയ്യണമെങ്കിൽ. എന്താണെന്ന് വെച്ചാൽ ചെറിയ രീതിക്ക് മുട്ടൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ താമരയിൽ. അപ്പം നന്നായിട്ടൊന്ന് വളർന്നോട്ടെ വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് വിസ്താരണം അങ്ങോട്ട് കൂടാൻ വേണ്ടിയിട്ടാട്ടോ വലിയൊരു പാത്രം ഇട്ടേക്കണ്. പിന്നെ ഇതൊക്കെ നമ്മുടെ ചെടികളാട്ടോ. ഇതിൽ കുറേ ചെടികളൊക്കെ ഞാൻ കളഞ്ഞു, കുറേ ഇതൊക്കെ ഇതേ ഞാൻ പുതിയതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നാളെ പിള്ളേർ കൊടുന്നു അപ്പം അതൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ശുശ്രൂഷിക്കലാണ് കേട്ടോ. ഇതൊന്നും എനിക്ക് മുന്നുള്ള ശീലമേ അല്ല. സത്യം പറയാലോ, ഞാൻ അങ്ങനെ ചെടി അങ്ങനെ ശുശ്രൂഷിച്ചിരുന്ന ആളൊന്നും അല്ല കേട്ടോ. പിന്നെ തേജപ്പതി അവിടെ നല്ല കളിയിലാട്ടോ, ഇങ്ങോട്ട് വരാനുള്ള പ്ലാനിലാ തോന്നുന്നു. വേറെ ഒന്നല്ല, അമ്പലത്തിൽ പാട്ട് വെച്ചിട്ടുണ്ടാവും. അപ്പം ഞാൻ അവന് സമയം കൊടുക്കാം അങ്ങനെ കേട്ടോ. അമ്പലത്തിൽ പാട്ട് വെച്ച് ഇങ്ങോട്ട് വരണം, നമുക്ക് വിളക്കൊക്കെ കൊളുത്തണം എന്നാ പറയാറ്. പക്ഷെ ആള് വരില്ല, ഞാനിവിടെ നിന്ന് വിളിച്ചാൽ മാത്രമേ വരുള്ളൂ. അവൻ്റെ വിചാരം ഞാൻ മറന്നിട്ടുണ്ടാവും എന്നാണ്. ഞാൻ ചിലപ്പോൾ വല്ല പണിത്തിരക്കിൽ മറന്നിട്ടില്ല, പാട്ട് വെച്ചങ്ങനെ അറിയണ്ടാവും. പക്ഷെ ആള് ഞാൻ വിളിക്കാണ്ട് ഇവിടുന്ന് വരില്ല. പിന്നെ അവിടുന്ന് ഇങ്ങനെ പോവാ പോവാന്ന് പറഞ്ഞൊരു വർത്താനം കേട്ടപ്പോൾ ഞാൻ ജസ്റ്റ് നോക്കിയതാട്ടോ. അപ്പോൾ അവർ അമ്പലത്തിക്കൊക്കെ പോവാ തോന്നുന്നു. അപ്പോൾ കുട്ടി വേഗം പോകുന്നുണ്ട്, അല്ലെങ്കിൽ ഞാൻ വിളിച്ചാൽ പോലും വരാൻ കൂട്ടാക്കാത്ത ആളാട്ടാ.
ആ ആ ആ ഓ, നടക്ക്. സൈക്കിൾ സൈക്കിൾ ഒരിക്കലുണ്ടെങ്കിൽ താമര കൊണ്ടുവച്ചതുണ്ട് അമ്മ അവിടെ.
പിന്നെ ഇതേ ഞാൻ മേല് കഴുകാൻ കയറിയ സമയത്ത് ഞാൻ തോർത്തിൻ്റെ കാര്യം വിട്ടുപോയിട്ട് എന്നിട്ട് അവിടുന്ന് വേഗം ഓടി വന്നിട്ട് ഇതേ വീണ്ടും തോർത്തെടുത്തു. തോർത്തെടുത്തപ്പോഴാണ് ഞാൻ ക്യാമറയുടെ കാര്യം ഓർത്തത്. അപ്പം ഞാൻ വേഗം വന്നിട്ട് ക്യാമറ ഓഫാക്കിയിട്ടാ. പിന്നെ മേലൊക്കെ കഴുകി ചെന്നിട്ട് പിന്നെ നമ്മൾ ഇട്ട ഡ്രസ്സൊക്കെ ഒന്ന് വാഷ് ചെയ്തിടാണ്. ഇതൊക്കെ നമ്മുടെ ഡെയിലി നിങ്ങൾ EVENING റൂട്ടീൻ ആയിക്കോട്ടെ എന്തിലായാലും കാണുന്ന കാര്യം തന്നെയായിരിക്കും. അപ്പോൾ ഞാൻ ഡ്രസ്സ് വാഷ് ചെയ്യാൻ നിൽക്കുകയാണ്. നൈറ്റ് മഴ പെയ്യുമോ എന്നുള്ള ഉറപ്പില്ല കേട്ടാ. അപ്പോൾ അതുകൊണ്ട് ഞാൻ സൈഡിലാട്ടാ നമ്മൾ വൈകിട്ട് ഡ്രസ്സ് കഴുകിയിടുക. പിന്നെ ബാക്കിയുള്ളതൊക്കെ ഞാനിത് രാവിലെ കഴുകിയിട്ട് ഇതൊക്കെ എടുത്തിട്ട് ഇത് റൂമിൽ കൊണ്ടിട്ടു. പിന്നെ ഞാൻ ഭയങ്കര കൃത്യനിഷ്ഠയുള്ള ആളായതുകൊണ്ട് തന്നെ നമ്മൾ വിളക്കിന് വെച്ച ചിരാതായിരുന്നു കേട്ടോ. 2 ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ കഴുകിയത്. അപ്പോൾ അത് ഞാൻ വെയിലത്ത് ഉണക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഉച്ചയ്ക്ക്. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് ഇതേ നമ്മൾ കവറിലാക്കിയിട്ട് വീണ്ടും കവറിലാക്കിയിട്ട് എടുത്ത് വെക്കുകയാണ്. ഇനി അടുത്തെന്താ കാർത്തിക വിളക്കോ എന്താ വരിക വെച്ചാൽ അതിന് യൂസ് ചെയ്യണ്ടേ. പിന്നെ ഞാൻ വേഗം വിളക്കുളത്തിയിട്ടാ വേഗം ഇരുട്ടാവുന്നുണ്ട്. ഇപ്പോൾ അറിയാലോ 6 മണിയാകുമ്പോഴേക്കും നല്ലോണം വേഗം ഇരുട്ടാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല ഇരുട്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് ഞങ്ങൾ വിളക്കൊക്കെ ഇട്ടു, വിളക്കൊക്കെ വെച്ച് ലൈറ്റൊക്കെ ഇട്ടു കേട്ടോ. റൂമിൽ നമ്മുടെ ഹാളിലും അതുപോലെ തന്നെ ഉമ്മറത്തേക്ക് ലൈറ്റ് ഇട്ടു. പിന്നെ ഞാനത് തുണികൾ മടക്കാളത് മടക്കുകയാണ്. ഈ ഒരു സംഭവം ഞാൻ ആദ്യം കറക്റ്റ് ചെയ്ത് കഴിഞ്ഞ് അങ്ങനെ മടക്കി വെച്ചായിരുന്നു. പക്ഷെ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞാൻ പിറ്റേ ദിവസമായിട്ട് മടക്കാറ്. ഇതിങ്ങനെ കൊടുന്നിട്ട് നമ്മൾ കട്ടിലും ഇട്ടാൽ ഞാൻ ചിലപ്പോൾ വിടും, ഈ റൂമിലേക്കാണെങ്കിൽ വരില്ലല്ലോ. അപ്പം ഞാനതങ്ങനെ വിടും. പിന്നെ ഞാൻ പിറ്റേ ദിവസമൊക്കെ ആയിട്ട് മടക്കാറ് തേജ് പോയതിന് ശേഷം. ഇപ്പം ഇന്ന് എന്തായാലും വീഡിയോ എടുക്കണ കാരണം തോന്നുന്നു ഞാനിവിടെ ഡ്രസ്സ് ഇട്ട കാര്യം എനിക്ക് നല്ല ഓർമ്മ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ വേഗം അതൊക്കെ മടക്കി സെറ്റാക്കിയിട്ടാ.
തോന്നുന്നു ഇന്ന് ഇപ്പൊ ഇത്ര പെട്ടെന്ന്
ആ അച്ഛൻ ഇത്ര നേരത്തെ വന്നല്ലേ എന്നാ
ആ വേഗില്ലല്ലോ.
സ്വാമിമാര് വരുന്നുണ്ട്. ഞാൻ എപ്പോഴത്തെയും പോലെ നമ്മുടെ വീടിന്റെ ഫ്രണ്ടിൽ ഇരിക്കുകയായിരുന്നു കേട്ടോ. ഇരുട്ടായിട്ട് വരുന്നുണ്ട്. സ്വാമിമാരൊക്കെ അങ്ങനെ ശരണം വിളിച്ച് പോകുന്നുണ്ട്. അപ്പൊ ഇരിക്കുമ്പോൾ വിൻചേട്ടൻ സർപ്രൈസ് ആയിട്ട് ഇന്ന് നേരത്തെ ഒക്കെ വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ വിൻചേട്ടൻ പറയാലോ നേരം പറ്റില്ല കുറച്ച് വരാറ്. അപ്പൊ ഇന്ന് 6:30 ആകുമ്പോഴേക്കും വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ കിച്ചണിൽ പോയിട്ട് രാത്രിക്കുള്ള പരിപാടി ഒരു 6:45 ആകുമ്പോ നോക്കാച്ചിട്ടിരിക്കുകയാണത്. ഞാനും തേജപ്പനോട് ഉമർത്തുണ്ട് അല്ലേ? അല്ല തേജോ?
അമ്മ എടുത്താലോ?
ആ അച്ഛൻ പെട്ടെന്ന് വന്നു അല്ലേ സർപ്രൈസ് ആയിട്ട്. ഈ തേജുവിനാകെ സർപ്രൈസ് ആലോ. ഗൈസ് നമുക്ക് വിൻചേട്ടൻ നോക്കാം. സ്വാമിമാരാണ് കേട്ടോ.
അയ്യപ്പ
കിട്ടണില്ലടാ, എന്നെ ഇട്ടിട്ട് പണിപ്പിക്കും.
കുട്ടിയില്ലേ?
എന്താ നേരത്തെ നേരത്തെ
അമ്മ
എന്ത്
ഇനി പണിയോട് ബാക്കിയാ.
ഗൈസ് നോക്കൂ നിങ്ങൾ. ഇതിന്റെ പേരെന്താടാ? ഇതിന്റെ പേര് പറഞ്ഞേ.
ഷെയിം.
ഷെയ്മോ?
കിളിയപ്പ ഞാൻ മറ്റേതാ.
ഇത് ക്ലേ അല്ല ഷെയ്മാണെന്നാ തേജു പറയണ കേട്ടാ. ഇതെന്റെ മടിയിൽ വെച്ചിട്ട് നോക്കിയേ.
ഇതങ്ങനെ ഒട്ടും.
അത് എടുക്ക്, ഒട്ടുച്ചങ്ങത് എടുക്ക് എന്റെ ഡ്രസ്സുമെന്ന്.
ഇതങ്ങനെയാ എന്റെ രക്ഷിക്കുന്ന.
ഒന്നുകൂടെ അടിക്കാം.
വിൻഷേട്ടൻ ഇപ്പൊ കിട്ടൂട്ടോ തേജു അടി നമ്മുടെ.
കണ്ണടിക്കാം.
വിൻഷേട്ടൻ വണ്ടിയൊക്കെ ഫുള്ള് പണിതിട്ടാണ് കൊടുന്നിരിക്കുന്നത്. എല്ലാം ശരിയാക്കിയാ? എല്ലാം ശരിയാക്കിയാ വണ്ടേ?
ഇവിടെ വെച്ചതാ.
ഇനി ശരിയാക്കാനാ ആറടിച്ചു
Only 6200 rupees
ഇന്നെ കൊരങ്ങാ വിളക്ക്.
അല്ലേ? ആ കുട്ടിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ വിൻഷേട്ടൻ നേരത്തെ വന്നുകൊണ്ട് എന്തപ്പം കഴിക്കാൻ കൊടുക്കുക എന്നുള്ള കൺഫ്യൂഷനിലാട്ടോ ഞാൻ. മറ്റേത് വന്ന് നമ്മൾ രാത്രിക്ക് വല്ല ചപ്പാത്തിയോ എന്താ വെച്ചാൽ അതല്ല കൊടുക്കാറ്. അപ്പം ഞാനിതിപ്പോൾ എന്ത് കൊടുക്കും എന്നുള്ള കൺഫ്യൂഷനിലാണ്. അപ്പോൾ ഞാൻ ചായ കാപ്പിക്കുള്ള വെള്ളം വെച്ചുട്ടാ. പിന്നെ ഞാനിങ്ങനെ എന്ത് വെക്കും എന്ത് വെക്കും എന്ന് വെച്ച് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കുന്നുണ്ട്.
അവിടെ കുട്ടികൾ ഭജന ചൊല്ലുന്നുണ്ട് കേട്ടാ. നമ്മളിവിടെ അടുത്തുള്ള അമ്പലത്തില് സ്വാമിക്കുട്ടികളെല്ലാരും കൂടിയിട്ട് ഭജന ചൊല്ലുന്നുണ്ട്. അപ്പൊ നമ്മളോട് വരാനൊക്കെ പറഞ്ഞു. പക്ഷെ വിൻഷേട്ടൻ വരണതായിട്ട് നമുക്ക് ഈ ഒരു നേരത്തെ അത്യാവശ്യം പണിയൊക്കെ തിരക്കൊക്കെ ആയിരിക്കും. നോക്ക് തേജു ചേട്ടന്മാരവിടെ പാട്ട് പാടുന്നത്. അപ്പൊ ഞാൻ വിൻഷേട്ടനിപ്പോ ചായ കൊടുക്കട്ടെ കേട്ടാ.
അങ്ങനെ അവസാനം ഞാൻ തീരുമാനിച്ചു വിൻഷേട്ടനാന്ന് കേട്ടോ. ബ്രെഡ് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ബ്രെഡ് നെയ്യിലിട്ടിട്ട് പൊരിച്ച് കൊടുക്കുക. അതുപോലെ തന്നെ പഴം ഉണ്ട് കേട്ടോ. പഴം നല്ല പഴുത്തിട്ടുണ്ട്. ഇനിയും വെച്ചത് കേടായിട്ട് നമ്മൾ കളയേണ്ടി വരും. അപ്പം എന്നാൽ പഴം നുറുക്ക് പോലെ പഴം പൊരിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. രണ്ടും നെയ്യിലിട്ടിട്ട് തന്നെ. അപ്പം ഞാൻ വേഗം പോയിട്ട് ഇതേ ബ്രെഡും പഴവും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. ബ്രെഡ് എടുക്കടി കണ്ടാൽ തേജ് കരയും. കാരണം തേജുവിന് ഇപ്പോൾ ക്ലാസ് വിട്ട് വന്നാൽ ബ്രെഡ് പൊരിച്ച് കൊടുത്താൽ ഭയങ്കര ഇഷ്ടമാട്ടോ. മറ്റേത് എത്ര ദിവസമൊക്കെ ഉണ്ടാവും അറിയില്ല ഇഷ്ടം. അവൻ എപ്പോൾ വേണമെങ്കിലും അവൻ്റെ ഇഷ്ടങ്ങൾ മാറാം. അപ്പോൾ ഞാൻ അതിന്ന് ഇതേ വേഗം കുറച്ചെടുത്തിട്ട് വിൻഷേട്ടനുള്ളത് വേഗം സെറ്റാക്കാനുള്ള പരിപാടിയിലാണ്. നല്ല തണവുണ്ട് കേട്ടോ. തണവ് മീൻസ് ഇപ്പോൾ വൃശ്ചിക മാസം ആയതുകൊണ്ട് തന്നെ മണ്ഡലമാസമല്ലേ, അപ്പോൾ നല്ല തണവ്, അതായത് മഞ്ഞ് ആ ഒരു സീസണല്ലേ, അതുകൊണ്ട് തന്നെ നല്ല തണവുണ്ടായിരുന്നു കേട്ടോ. നല്ല തണുത്ത കാറ്റും വീശുന്നുണ്ട്. ഒപ്പം തന്നെ ശരണം വിളി കേൾക്കുന്നുണ്ട്, ഭജനയുടെ പാട്ട് കേൾക്കുന്നുണ്ട്. എല്ലാം കേട്ടിട്ടാട്ടോ ഞാൻ ചെയ്യണത്. നല്ല രസമാട്ടോ. എനിക്കിപ്പോൾ ഭയങ്കര ഇഷ്ടമാണ് രാവിലെ എനിക്കുമ്പോഴുള്ളൊരു ക്ലൈമറ്റും അതുപോലെ തന്നെ രാവിലെ എനിക്കുമ്പോഴുള്ളൊരു എന്താ പറയുക, ഞാൻ പറഞ്ഞ അമ്പലത്തിൻ്റെ അടുത്തു നിന്നുള്ള ആ ഒരു പാട്ടും ഇതൊക്കെ കൂടി കേൾക്കാൻ. അതുപോലെ തന്നെ വൈകിട്ടായാലും അതെ സെയിം. ഈ രണ്ട് ടൈം എനിക്കിപ്പോൾ ഭയങ്കര ഇഷ്ടമാട്ടോ കിച്ചണിൽ നിൽക്കാൻ. നല്ല രസമാണ് നിൽക്കാൻ. സംഭവം ശരിക്കും എന്നും നമുക്ക് രാവിലെ എൻ്റെ പാട്ട് അമ്പലത്തിൽ കേൾക്കാം. പക്ഷെ എന്താണാവോ ഈ ഒരു മാസത്തെ പാട്ടുകളും അതുപോലെ തന്നെ ശരണം വിളിയൊക്കെ നല്ല ഒരു പ്രത്യേകത വൈബാണ്. നമുക്ക് രാവിലെ എണീക്കാൻ തന്നെ ഭയങ്കര ഒരു പോസിറ്റീവ് എനർജി അല്ലെങ്കിൽ നല്ലൊരു പോസിറ്റീവായിട്ടുള്ളൊരു മൈൻഡോട് കൂടിയിട്ട് ഇറങ്ങി വരാട്ടോ. അപ്പോൾ അത് തേജു വിൻഷേട്ടൻ്റെ പിന്നിൽ എന്താ നിൽക്കണമെന്ന് വെച്ചാൽ ഫോൺ ചോദിച്ചിട്ടാണ് നിൽക്കണത്. ഞാൻ ഫോൺ കൊടുക്കില്ല. വിൻഷേട്ടൻ വന്നാലാണ് കുറച്ച് നേരം ഓഫീസ് ഫോണൊന്നും അവൻ്റെ കയ്യിൽ കിട്ടട്ടെ. അപ്പോൾ അതിന് മസ്ക് ഇടുകയാണ്. അപ്പോൾ ആദ്യമൊന്നും വിൻഷേട്ടൻ നമ്മൾ കുറേ നാളായിട്ട് കൊടുത്തു കിടന്നേ ഇല്ല കേട്ടോ. ഇപ്പം അത് വീണ്ടും പാവില്ലേ വിചാരിച്ചിട്ട് കുറച്ച് നേരം കേട്ടോ, വളരെ കുറച്ച് നേരം ഒരു 10 മിനിറ്റോ 15 മിനിറ്റോ ഒക്കെ ഒന്ന് കൊടുക്കും ജസ്റ്റ്.
നോക്കാൻ വേണ്ടിയിട്ട്, ഗെയിം നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് ഇങ്ങനെ മസ്ക് ഇട്ടുകൊണ്ടിരിക്കുകയാണ് അവൻ. ഞാനപ്പോൾ എല്ലാവർക്കും കൂടിയുള്ള പലഹാരം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചായയും എനിക്കും കൂടിയുള്ളത് വെച്ചു. അപ്പോൾ ഞങ്ങൾ മൂന്നാളും കൂടി ഇരുന്നിട്ട് ഇങ്ങനെ കഴിക്കാട്ടാ. ഇപ്പൊ വീട് വെച്ചതിന് ശേഷം വിൻഷേട്ടൻ എന്നും വൈകിട്ട് വരാറ്. മറ്റേത് ഈ ഒരു നേരമാകുമ്പോഴേക്കും വരുന്ന ആളായിരുന്നു. വീട് വെച്ചതിന് ശേഷം ഞാൻ പറയും, വീട് വെച്ച് മാറിയതിന് ശേഷം വിൻഷേട്ടൻ എപ്പോഴും നേരം വൈകിട്ടാണ് വരുന്നത്, ചായ കുടിക്കണ നേരം ആ ഒരു സമയത്തൊന്നും ഉണ്ടാവില്ല, ഫുഡ് കഴിക്കേണ്ട നേരത്തേക്ക് അവിടെ എത്തുക. അപ്പം ഞാൻ ചേട്ടൻ വന്ന വഴിക്ക് നമുക്ക് ആ ഒരു എന്താ പറയുക ഒരു പേജിൽ നിന്ന് നമുക്ക് കുറച്ച് സാധനങ്ങൾ അയച്ചു തന്നിട്ട് ഞാൻ ഷോർട്സും റീലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് ഞാൻ ചേട്ടന് കാണിച്ചു കൊടുത്തിട്ട്, അപ്പോൾ തേജു എൻ്റെ നിന്ന് ഞാൻ തട്ടിപ്പറിച്ചിട്ട് എൻ്റെ സാധനങ്ങൾ ഞാൻ കാണിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞ് എൻ്റെ നിന്ന് വാങ്ങിയിട്ടാ. അങ്ങനെ ഞാൻ അത് കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ തേജുവിൻ്റെ. അപ്പോൾ ഇതിൽ ലൈറ്റ് കത്തണ സാധനം ഇവനാണ് എനിക്ക് കാണിച്ചത്. ഞാൻ ഈ സാധനം കണ്ടിട്ടേ ഇല്ല കേട്ടോ, അങ്ങനെ ഒരു ബാൻഡാണ് എന്നുള്ളൊരു മൈൻഡായിരുന്നു. അപ്പോൾ ഇതമ്മ ലൈറ്റൊക്കെ കത്തുതിലെന്ന് പറഞ്ഞിട്ട് എൻ്റെ നിന്നൊക്കെ വാങ്ങിയിട്ട് സ്വിച്ചൊക്കെ ഓൺ ആക്കിയിട്ട് കാണിച്ചു തന്നപ്പോൾ എൻ്റെ കിളി പോയി. കാരണം ഞാനിത് അടിമുടി നന്നായി നോക്കിയിട്ടുണ്ടായിരുന്നു, പക്ഷേ ഈ ഒരു സാധനം എൻ്റെ കണ്ണിൽ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ നിൽക്കണത്. പിന്നെ അതേ നമ്മളിങ്ങനെ ചായ വർത്താനം പറഞ്ഞ് കുടിക്കുന്നുണ്ട്. ഞാൻ വിൻഷാട്ടിന് കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ എനിക്ക് കിട്ടിയ കമ്മൽ. ഒരുപാട് കമ്മലെന്ന് പറഞ്ഞ് ഒരുപാട് കമ്മലുണ്ടായിരുന്നു. അത് എൻ്റെ ഇഷ്ടമുള്ള സ്റ്റൈലിനനുസരിച്ചിട്ടുള്ള സാധനങ്ങളായിരുന്നു കേട്ടോ. ട്രഡീഷണൽ ആയിക്കോട്ടെ, അല്ലാണ്ട് തന്നെ നമുക്ക് ഇടാൻ പറ്റിയ ഐറ്റംസും ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ തേജുവിന് ഈ ഒരു സാധനം ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. എന്താണെന്ന് അറിയില്ല, അവനൊന്നാമത് വാച്ചിനോട് ഇപ്പോൾ ഭയങ്കര ക്രൈസുള്ള ടൈമാണ്. അതുകൊണ്ടാണ് തോന്നുന്നു വാച്ച് പോലെ കൈമടാലോ. അപ്പോൾ ഇത് കുറേ എന്നോട് വാശി പിടിച്ചിട്ടോ സ്കൂളിലേക്ക് ഇടാൻ കൊണ്ടുപോകണം, ഫ്രണ്ട്സിനെ കാട്ടണം, അങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ സമ്മതിച്ചില്ല. സ്കൂളിൽ പോയാൽ പിള്ളേർ വാശി പിടിക്കും, അപ്പോൾ ഇത് നീ അവർക്കും കൊടുത്തിട്ട് വരേണ്ടി വരും, അല്ലെങ്കിൽ ടീച്ചർ ഇത് അവിടെ വാങ്ങി വയ്ക്കുന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാനിന്ന് സ്കൂളിലേക്ക് പോകാൻ അവനെ വിട്ടേക്കണത് കേട്ടോ. അപ്പോൾ ഇത് ശർക്കര കാപ്പിയാട്ടാണ് ഞാൻ ഉണ്ടാക്കിയേക്കണത്. അപ്പോൾ അത് ഞാൻ കുടിക്കുന്നുണ്ട്. ഒപ്പം തന്നെ നമ്മുടെ എന്താ പറയുക ബ്രെഡും പഴവും ഒക്കെ കൂടി കഴിക്കുന്നുണ്ട്. ഇനി ഞാൻ ആ സംഭവങ്ങൾ കാണിച്ചു തരാട്ടാ. എനിക്ക് ഏറ്റവും ഇഷ്ടമായത് ഇവരുടെ പാക്കിംഗ് ആട്ടാ. എത്ര അടിപൊളിയായിട്ടാണ് പാക്ക് ചെയ്തതെന്നറിയോ? രണ്ട് ടൈപ്പിൽ പാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു ബോക്സ് തന്നെ അത്രയും വലിയൊരു ബോക്സിൽ ഞാൻ ഓൾറെഡി സത്യം പറഞ്ഞ ഒരു വലിയ ബോക്സ് വാങ്ങിയിട്ട് കമ്മൽ കളക്ഷനൊക്കെ അതിലിട്ട് വെക്കണമെന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്താണെന്ന് ഇവരിത് അയച്ചു തന്നിട്ടാ. അപ്പോൾ ഇതൊക്കെ എൻ്റെ കയ്യിൽ ഓൾറെഡി ഉള്ള കുറച്ച് കമ്മലാട്ടോ. അപ്പോൾ ഞാനതൊക്കെ ഒപ്പത്തിലേക്ക് ഇട്ടു. അപ്പോൾ അത് ഞാൻ മാറ്റി വെച്ചേക്കാണ്. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് അയച്ചു തന്ന കമ്മലുകൾ കേട്ടോ. അത് ചെറിയൊരു കുഞ്ഞി കമ്മലാട്ടോ, നല്ല രസമുണ്ട് ഇതും. ഞാൻ പിന്നെ ഓൾറെഡി വലിയ ഹെവി ഹെവി കമ്മലാണ് ഞാൻ ഇടുമ്പോൾ ഇടാറുള്ളൂ. പക്ഷേ ഈ ഒരു സംഭവം എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതെ ഇതൊക്കെ നമുക്ക് ട്രഡീഷണൽ ടൈപ്പിൽ പറ്റിയ സാരി സെറ്റ് മുണ്ടൊക്കെ എടുക്കുമ്പോൾ ഇടാൻ പറ്റിയ ഒരു സംഭവമാണിത്. ഇതൊക്കെ എനിക്ക് ഇഷ്ടമായിട്ട്. ഇതൊരു എന്താ പറയുക ദൈവത്തിൻ്റെ ഒരു ഇതൊക്കെ ഉണ്ട് കേട്ടോ, സരസ്വതി ദേവിയെ തോന്നുന്നു, അങ്ങനെ എന്തൊക്കെയായിട്ട് നല്ല രസമുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ ഈ ഒരു ബ്ലാക്കും എനിക്കിഷ്ടമായി. ഇത് ഞാനിപ്പോൾ ഇന്നലെ വിളക്കിന് പോയപ്പോൾ അവിടെ കണ്ടു കേട്ടോ. അപ്പോൾ ഞാൻ വാങ്ങിയില്ല, ജസ്റ്റ് ഒന്ന് നോക്കി പോന്നു. പിന്നെ അതെ ഈ ഒരു സാധനം എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട്. കാരണം ഈ ഒരു കളറിലുള്ള കമ്മലുകൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്കിട്ട എനിക്ക് സ്യൂട്ടാവണ പോലെ തോന്നുന്ന രണ്ട് കളറാണ് ഈ ഒരു കളറും പിന്നെ ഗോൾഡ് കളറും കേട്ടോ. അപ്പോൾ ഇത് നല്ല ഹെവി ആയിട്ട് കിട്ടിയപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ ഈ ഒരു സംഭവം ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ തീരെ വെയിറ്റ് ഇല്ല, ഭയങ്കര വെയിറ്റ് ലെസ്സാണ്. ഒരു പേപ്പർ പോലെ നമുക്ക് പിടിക്കുമ്പോൾ തോന്നുള്ളൂ, കണ്ടാൽ നല്ല ഹെവി ആയിട്ട് തോന്നുമെങ്കിലും ഒട്ടും വെയിറ്റ് ഇല്ല. ഇത് ഒട്ടും പറഞ്ഞാൽ ഒട്ടും വെയിറ്റ് ഇല്ല. അപ്പോൾ തേജൊക്കെ വന്ന് പിടിച്ചു നോക്കുന്നുണ്ട്.
പിന്നെ ഇത് ഈ ഒരു സാധനം ഇതൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇവരെ കോൺടാക്ട് ചെയ്യാനുള്ള ഡീറ്റെയിൽസ് അതുപോലെ തന്നെ ഇൻസ്റ്റാ ID, WhatsApp link ഒക്കെ ഞാൻ നമ്മുടെ ഈ വീഡിയോന്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാട്ടോ, ഒന്ന് നോക്കിയോളണേ.
തേജുവിന് വെച്ചോക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ്റെ ഇതിങ്ങനെ വെച്ചോക്കുന്നുണ്ട് കേട്ടോ. എല്ലാ കമ്മലും വെച്ചോക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഞാൻ ഒരു കാര്യം കൂടിയും പറയാം. കുറച്ച് പേരിങ്ങനെ മെസ്സേജിലും കമൻറ്റിലൊക്കെ വന്ന് ചോദിക്കുന്നുണ്ട്, ഇങ്ങനെ കൊളാബറേഷന് കിട്ടുന്ന പ്രൊഡക്റ്റ് നിങ്ങൾ തിരിച്ചു കൊടുക്കുമോ അതോ അത് നിങ്ങൾക്ക് എടുക്കാൻ പറ്റുമോ എന്നൊക്കെ. അപ്പോൾ അത് ഞാൻ ക്ലിയർ ആക്കി തരാം. നമുക്ക് കൊളാബറേഷന് വേണ്ടി തരുന്ന എന്ത് പ്രൊഡക്റ്റും നമുക്ക് എടുക്കാം. അവർ നമുക്ക് സ്വന്തമായിട്ടാണ് തരിക. നമ്മളത് ഒരു പ്രൊമോഷൻ ബേസിൽ ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മൾ ഇപ്പം ഞാൻ ത്രൂ ഇതിപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിച്ചെങ്കിൽ നിങ്ങൾ അവരെ കോൺടാക്ട് ചെയ്യില്ല, അപ്പോൾ അത് അവർക്കൊരു വർക്കല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവന് നമ്മളെനിക്കത് കൊളാബറേഷന് വേണ്ടി തരുന്നത്. അപ്പോൾ ഇതിൻ്റെ ബേസ് എന്ന് പറഞ്ഞാൽ എനിക്ക് യൂട്യൂബിൽ നിന്ന് കൊളാബറേഷൻ ഇപ്പോഴാണ് കിട്ടി തുടങ്ങിയത്. മുൻപ് ഒരു 1 ഇയറോളം ഞാനിപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ നിന്നൊക്കെ കൊളാബറേഷൻ്റെ ഭാഗമായിട്ട് ഒരുപാട് ഡ്രസ്സും അതുപോലെ തന്നെ ഇങ്ങനത്തെ ഒരുപാട് കുറച്ച് കുഞ്ഞു കുഞ്ഞു ഇങ്ങനത്തെ ഫോട്ടോ ഫ്രെയിംസ് ആയിക്കോട്ടെ, ഇങ്ങനത്തെ ഒരുപാട് ഐറ്റംസൊക്കെ കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ അവർ നമുക്ക് സ്വന്തമായിട്ടാണ് തരിക. നമ്മൾ അവർക്കൊരു ഉപയോഗം ചെയ്ത് കൊടുക്കുന്നത് നിങ്ങളിലേക്ക് ഇത് എത്തിക്കുക. നമ്മളതിങ്ങനെ വല്ല വീഡിയോസോ ഫോട്ടോസോ ഒക്കെ എടുത്തിടുമ്പോൾ കുറച്ചും കൂടി ആൾക്കാരിലേക്ക് നമ്മളെ കൂടെ എത്തിക്കാൻ പറ്റാവുന്ന രീതിയിൽ എത്തിക്കുക. ഇപ്പോൾ തേജുവിൻ്റെ നിന്ന് ആ കമ്മൽ വാങ്ങി വെച്ചേനാട്ടോ അവൻ കരയണത്. കാരണം അതെടുത്തിട്ട് കുലുക്കി കുലുക്കി കളിക്കുമ്പോൾ എന്നെ നല്ല ചീത്ത ഇട്ടു. അപ്പോൾ എൻ്റെ നിന്ന് ചീത്ത ഇട്ടപ്പോൾ ചേട്ടൻ കളിയാക്കി. ചേട്ടൻ കളിയാക്കിയപ്പോൾ ആ ദേഷ്യം, എന്നോടുള്ള ദേഷ്യവും ചേട്ടനോടുള്ള ദേഷ്യമൊക്കെ ചേട്ടൻ്റെ മേത്തായിട്ട് തീർത്തത്. എന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല, എന്നെ പേടിയാണ് കേട്ടോ കുട്ടിക്ക്. ചേട്ടൻ എന്തും ചെയ്യും. അതിനിടയ്ക്ക് ചേട്ടൻ ഇന്ന് രാവിലെ കഴുത്തെന്തോ ഉളുക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് എന്നോട് ഒഴിഞ്ഞു തരാൻ പറഞ്ഞു. ഒഴിഞ്ഞു തരാൻ പറഞ്ഞപ്പോൾ ഞാൻ ഷർട്ട് അഴിക്കാൻ പറഞ്ഞു. ക്യാമറ ഓൺ ആക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഷർട്ട് അഴിക്കാനും കൂട്ടാക്കിയിട്ടില്ല കേട്ടാ. എനിക്കാണെങ്കിൽ ഷർട്ട് അഴിക്കാൻ പറ്റാത്തതുകൊണ്ട് അത് നേരെ ചൂട് ഒഴിയാനും പറ്റില്ല. അപ്പോൾ ഞാൻ ഷർട്ട് അഴിക്കി ഷർട്ട് അഴിക്കി വരുമ്പോൾ എന്നെ ചീത്ത പറയണത്, നീ ക്യാമറ ഓൺ ആക്കി വെച്ചിട്ട് അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് തല്ലുകൂടി. അപ്പോൾ ഞാൻ പിന്നെ അവിടെ നിന്ന് പോന്നു കേട്ടാ. ഒഴിയണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അവിടെ നിന്ന് തല്ലുകൂടി പോന്നു. പിന്നെ ഞാൻ വേഗം നേരെ ആ ദേഷ്യത്തിന് ഞാൻ നേരെ നമ്മുടെ കിച്ചണിലേക്കാട്ടാ വന്നത്. കിച്ചണിൽ വന്ന് ആ ദേഷ്യം മൊത്തം കിച്ചണിൽ തീർത്ത് കുറേ പാത്രങ്ങൾ കഴുകാണ്ടായിരുന്നു. അത് കഴുകിയിട്ടാണ് ഞാൻ ആ ദേഷ്യമൊക്കെ തീർത്തത്. പിന്നെ എനിക്ക് പണിയെടുക്കാൻ ഭയങ്കര ത്വരയായിരിക്കും കേട്ടോ. കാരണം ഉള്ളിൽ ആ ദേഷ്യം വെച്ചിട്ട് അങ്ങനെ വെറുതെ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുകൂടൽ അങ്ങനെ വെറുതെ എന്താ പറയുക, ഇപ്പോൾ സൗന്ദര്യപ്പണക്കങ്ങൾ എന്നൊക്കെ പറയില്ലേ, അത് ഞാൻ പിന്നെ എനിക്ക് എന്തെങ്കിലും ചെറിയ കാര്യം കിട്ടി ഞാൻ എൻ്റെ മുകളിൽ തലോടിയിട്ട് ഇങ്ങനെ അങ്ങനെ ഇങ്ങനെയൊക്കെ മിണ്ടാണ്ടൊക്കെ നടക്കൂട്ടോ. അപ്പോൾ ഇത് വേറൊന്നുമില്ലേ, ഞാൻ ഷർട്ട് ഇത് ആക്കിയപ്പോൾ വേണ്ട ഒഴിക്കണ്ട ഈ പൊക്കം കിട്ടുമെന്ന് പറഞ്ഞിട്ട് ക്യാമറ ഓൺ ആക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോഴാട്ടോ പ്രശ്നം. ഇത് ഷർട്ട് ഊരാൻ നാണായിട്ടാണ് കേട്ടോ, വേറൊന്നുമല്ല. അപ്പം ഞാൻ എന്നാൽ വേണ്ട പറഞ്ഞിട്ട് ഞാൻ അവിടെ പോന്നു. അങ്ങനെ എന്ത് ഞാൻ നമ്മുടെ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചു. അത് കഴുകി എന്നിട്ടും കുറച്ച് നേരം അവിടെ ഇരിക്കട്ടെ, തന്നെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങോട്ട് പോകാൻ നിന്നില്ല കേട്ടോ. ഞാനിവിടെ തന്നെ നിന്നിട്ട് പിന്നെ ഞാൻ എന്ത് പണിയെടുക്കും, അടുത്ത് എന്ത് പണിയെടുക്കും, അടുത്ത് എന്ത് പണിയെടുക്കും എന്ന് വിചാരിച്ചിട്ടാണ് ഈ പാത്രം കഴുകണത്. അല്ലെങ്കിൽ ഇത് കഴിഞ്ഞേക്ക് പോയിട്ട് അവിടെ TV കാണാൻ റൂമിൽ ഞാൻ രാത്രി ഇരിക്കില്ല കേട്ടോ, എനിക്ക് പേടിയാണ്, ഞാൻ കിടക്കാൻ മാത്രമേ പോവുള്ളൂ റൂമിലേക്ക്. ഹാളിൽ തന്നെ പോയിരിക്കണ്ടേ, പിന്നെ ഞാൻ മോന്ത കാണണ്ടേ. അപ്പം ഞാൻ ആ ദേഷ്യത്തിന് വേറെ എന്തെങ്കിലുമൊക്കെ പണി ഉണ്ടാവുമോ എന്ന് നോക്കി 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 നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാനൊരു പണി കണ്ടുപിടിച്ചു. നാളത്തേക്കുള്ള കഷ്ണങ്ങളൊക്കെ അരിയാണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ വേഗം അരിയാൻ നിൽക്കാം കേട്ടോ.
അപ്പം നാളെ സാമ്പാർ വെക്കാമെന്നുള്ളൊരു പ്ലാനിലൊക്കെയാണ്. അപ്പം അധികമായിട്ടൊന്നും അരിയണ്ടായിരിക്കില്ല. അപ്പം ഞാൻ വേഗം സാമ്പാറിനുള്ള കഷ്ണങ്ങളൊക്കെ എടുത്തിട്ട് പതുക്കെ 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 നിന്നിട്ടായിട്ട് അരിയണത്. അങ്ങനെ സ്പീഡിലൊന്നും അരിയാൻ നിന്നില്ല. എത്രത്തോളം സ്ലോവിൽ അരിയാൻ പറ്റും അത്രത്തോളം സ്ലോവിൽ നിന്നിട്ടാണ് ഞാൻ അരിയണത്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ തന്നെ ഞാൻ ഒരു കാര്യം കൂടി ക്ലിയർ ആക്കാം. നമ്മൾ കൊളാബറേഷൻ്റെ കാര്യം അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പറഞ്ഞ പോലെ കുറേ പേര് ചോദിച്ചു പെയ്ഡ് പ്രൊമോഷൻ ഉണ്ടോ, അങ്ങനെയൊക്കെ കുറേ പേർക്ക് ഒരുപാട് ഡൗട്ട് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ ഇപ്പം നമുക്ക് ഡ്രസ്സോ കാര്യങ്ങളൊക്കെ തരുന്നവരാണെങ്കിൽ ഓൾറെഡി നമുക്ക് നല്ല റേറ്റിൻ്റെ ഡ്രസ്സായിരിക്കും അവർ നമുക്ക് തരിക, വീഡിയോസും കൊളാബറേഷന് പ്രൊമോഷൻ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഡ്രസ്സ് തരുമ്പോൾ നമ്മൾ ഡ്രസ്സ് മാത്രമേ പൊതുവേ വാങ്ങാറുള്ളൂ. അതായത് ഒരു ഫാമിലി കോംബോ ഒക്കെ തരികയാണെങ്കിൽ നമ്മൾ ഡ്രസ്സ് മാത്രം വാങ്ങും, വേറെ ഒന്നും ചെയ്ത് കൊടുക്കാറില്ല. പിന്നെ അതായത് വേറെ ഒന്നും വാങ്ങാറില്ല കേട്ടാ. പിന്നെ സിംഗിളായിട്ട് എനിക്കുള്ള ഡ്രസ്സ് മാത്രം തരുന്നവരാണെങ്കിൽ എനിക്ക് പൊതുവേ ഒന്നിൽ കൂടുതൽ ഡ്രസ്സുകൾ ആ ഒരു പേജുകാർ തരാറുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ വീഡിയോസും ഫോട്ടോ ആദ്യമൊക്കെ ഒരു ഡ്രസ്സൊക്കെ തന്നിരുന്നുള്ളൂ കേട്ടോ. ഇപ്പം നമ്മൾ യൂട്യൂബിലും കൂടിയും കുറച്ച് ആക്റ്റീവായപ്പോൾ ഒന്നിൽ കൂടുതൽ ഡ്രസ്സുകൾ നമുക്ക് തരാറുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് ഫോട്ടോസും വീഡിയോസും ഇൻസ്റ്റയിൽ നമ്മൾ പരമാവധി പറ്റണ രീതിയിലുള്ള പ്രൊമോഷനും കാര്യങ്ങളൊക്കെ അവർക്ക് ചെയ്ത് കൊടുക്കും. പിന്നെ നമ്മൾ പൈസയായിട്ട് അങ്ങനെ വാങ്ങിയിട്ടില്ല, പൈസയായിട്ട് നമ്മൾ പ്രൊമോഷൻ ചെയ്ത് കൊടുക്കുന്നത് ഇതുപോലെ വല്ല കണ്ടന്റ് ക്രിയേറ്റ് ചെയ്തിട്ട് ഇപ്പോൾ വല്ല ഷോപ്പുകൾ, പ്രൊഡക്റ്റുകൾ അതിനൊക്കെ നമ്മൾ ഓൺ വോയിസ് ആയിട്ട് ചെയ്ത് കൊടുക്കുന്നതിനാണ് ഞാൻ പെയ്ഡ് പ്രൊമോഷൻ ചെയ്ത് കൊടുത്തിട്ടുള്ളൂ. നമുക്കൊരു പ്രൊഡക്റ്റ് തന്നിട്ട് ചെയ്യുന്നതിന് ഞാൻ ചെയ്യാറില്ല. പിന്നെ യൂട്യൂബിൽ നിന്ന് ഇപ്പോൾ കിട്ടുന്ന പെയ്ഡ് പ്രൊമോഷനും കാര്യങ്ങളിലൊക്കെ പൈസ വാങ്ങാറുണ്ട്. അതായത് ഇപ്പോൾ എന്താ എക്സാമ്പിൾ പറയുക വെച്ചാൽ നമ്മളോരോ സ്കിന്നിലേക്കുള്ളതും നമ്മുടെ ഫേസിലേക്കുള്ള ക്രീം ആയിക്കോട്ടെ അങ്ങനെയൊക്കെ ഓരോന്നൊക്കെ കിട്ടിയില്ല, അതിനൊക്കെ നമ്മൾ ചെറിയൊരു എമൗണ്ട് നമുക്കവർ തരുന്നിട്ടാണ് നമ്മൾ പ്രൊമോഷൻ ചെയ്ത് കൊടുക്കുക. ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു ഭാഗം. നമുക്ക് ഒരു പോക്കറ്റ് മണി പോലെ ഒരു ഏണിങ്സ് സൈഡിൽ കൂടെ കിട്ടുന്ന കുറച്ച് കാര്യങ്ങളൊക്കെയാണിത്. അപ്പോൾ പക്ഷേ നമ്മൾ പ്രൊമോഷൻ ചെയ്ത് കൊടുക്കുക എന്ന് പറയുമ്പോൾ ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ഫേസിലേക്കുള്ള ഇപ്പോൾ സിറം ആയിക്കോട്ടെ, ക്രീം ആയിക്കോട്ടെ, എന്തെങ്കിലും മോയ്സ്ചറൈസറൊക്കെ ആയിക്കോട്ടെ, അത് നമ്മൾ കണ്ണും പൂട്ടി വാങ്ങിയിട്ടൊന്നുമല്ല കേട്ടോ. അത് നല്ലൊരു പ്രൊഡക്റ്റ് ആണെങ്കിൽ, നല്ലൊരു ബ്രാൻഡിൻ്റെ നമുക്ക് വിശ്വസിച്ച് നിങ്ങളിലേക്ക് പറയാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റ് ആണെങ്കിൽ മാത്രമേ ഞാനത് എടുത്തിട്ട് പ്രൊമോഷൻ ചെയ്യാറുള്ളൂ. എനിക്ക് ഓക്കെ ആണെന്ന് തോന്നിയാൽ മാത്രം, അല്ലാത്തതൊക്കെ ഞാൻ റിജക്റ്റ് ചെയ്യാറുള്ളൂ. എനിക്ക് ഒരുപാട് ഹെയർ ഓയിൽ ആയിക്കോട്ടെ, അങ്ങനത്തെ നമ്മുടെ എന്താ സ്കിൻ വെച്ചിട്ടുള്ളത്, ഇപ്പോൾ ഡ്രസ്സ് ഇങ്ങനത്തെ ഓർണമെൻറ്റ്സും കാര്യങ്ങളൊക്കെ നമുക്ക് ധൈര്യത്തോടെ പ്രൊമോട്ട് ചെയ്യാം. പക്ഷേ നമ്മുടെ സ്കിന്നിൽ വെച്ചിട്ട് ചെയ്യുന്ന നമുക്കൊരു സൈഡ് എഫക്റ്റ് വരാത്ത രീതിയിൽ നിങ്ങളിലേക്ക് എത്തണം. അപ്പോൾ അത് ഞാൻ നന്നായി ശ്രദ്ധിച്ചിട്ടേ ഞാൻ പ്രൊമോഷൻ ചെയ്ത് കൊടുക്കാറുള്ളൂ. അങ്ങനെ എല്ലാ ബ്രാൻഡിൻ്റെ അല്ലെങ്കിൽ എല്ലാ ഒരു ഇൻസ്റ്റാ പേജിൽ നിന്നും കൊടുത്തിട്ട് ഞാൻ ഹെയർ ഓയിൽ, സ്കിന്നിൻ്റെ അതൊന്നും ഞാൻ ചെയ്യാറില്ല. എനിക്ക് ഓക്കെയാണ്, നിങ്ങൾക്ക് സേഫായിട്ട് എത്തിക്കാമെന്ന് ഉറപ്പായാൽ മാത്രമേ ഞാനത് ചെയ്യാറുള്ളൂ കേട്ടോ. അപ്പോൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പെയ്ഡ് പ്രൊമോഷൻസൊക്കെ അങ്ങനെയാണ്. ബാക്കിയൊക്കെ നമുക്ക് പ്രൊഡക്റ്റും കാര്യങ്ങളും തന്നിട്ടുള്ള പ്രൊമോഷൻസ് ആയിരിക്കും കേട്ടോ. പിന്നെ അതേ ഞാൻ നേരെ തേജപ്പന് ഫുഡ് കൊടുക്കായിരുന്നു. വിൻഷേട്ടൻ അപ്പുറത്തിരിക്കുന്നുണ്ട് കേട്ടോ. സോറി, വിൻഷേട്ടൻ ഏട്ടയ്ക്ക് വീഡിയോ എടുത്ത് തരുന്നത്.
സംഭവം നമ്മുടെ അടിയും വഴക്കൊക്കെ ഇത്രയ്ക്ക് തന്നെയുള്ളൂ കേട്ടോ, ഇങ്ങനത്തെ നിസ്സാര കാര്യത്തിന്. ഞാനതാണ് ഇങ്ങനെ മോന്ത പിടിച്ചിരിക്കുന്നത്. കാരണം സ്റ്റിക്ക് ഞാൻ അപ്പുറത്ത് കൊണ്ടുവച്ചു. അപ്പം ഞാൻ ഫോണും ചാർജ് ചെയ്യാൻ വെച്ചേക്കുന്നു. അപ്പോൾ ആ വീഡിയോ നിർത്തുന്നത് എനിക്ക് തേജുവിന് ഫുഡ് കൊടുക്കണത് എന്നൊക്കെ ഭയങ്കര ചാടിട്ട് പറഞ്ഞിട്ട് എടുത്തത്. അങ്ങനെ ദേ കറി ഉണ്ടായിരുന്നു കേട്ടോ, പയറ് കറി ആയിരുന്നു. വിൻഷേട്ടന് നല്ല ഇഷ്ടമുള്ളത്. അപ്പോൾ വിൻഷേട്ടൻ അത് വെറുതെ ഇരുന്ന് കഴിക്കട്ടേക്ക് ചോറൊന്നും വേണ്ട, ഈ പയറ് കറി മാത്രം മതി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പിന്നെ എന്നാൽ വേറെ ഒന്നും വെക്കാൻ നിൽക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് തേജുവിൻ്റെ കയ്യിൽ ബാക്കി കുറച്ച് ചോറുണ്ടായിരുന്നു കേട്ടോ, വളരെ കുറച്ച് ചോറാട്ടാ. അതും കുറച്ച് പയറ് കറിയും സോയാബീൻ വറുത്തതും മുളക് വറുത്തതും മുളക് ഉപ്പിലിട്ടതും എല്ലാം കൂടി ഞാൻ ഇന്നത്തെ രാത്രി ഞങ്ങൾ ഇങ്ങനെ ഒപ്പിച്ചു കേട്ടോ. പിന്നെ മുന്നേ കൂട്ടി നമ്മൾ പ്ലേറ്റും ഒക്കെ വേറെ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകി വെച്ചുകൊണ്ടെങ്കിൽ അധികമൊന്നും കഴുകാണ്ടായിരുന്നില്ല കേട്ടോ. നമ്മൾ കഴിച്ച പാത്രമേ കഴുകാണ്ടായിരുന്നുള്ളൂ. അതും കഴുകി നമ്മൾ അവിടെ ഒന്ന് ഷാമ്പു വാഷ് ചെയ്തിട്ടു കേട്ടോ. പാത്രം കഴുകുന്ന ഇടം അവിടെ വല്ലാണ്ടൊന്നും ഇല്ല. പക്ഷെ ഞാൻ എൻ്റെ ഒരു തൃപ്തിക്ക് ഞാൻ എന്നും വൈകിട്ട് കിടക്കണേക്കാൾ മുന്നേ അവിടെ ഒന്ന് കഴുകിയിട്ട്, അതുപോലെ തന്നെ രാവിലത്തെ കുക്കിംഗ് കഴിഞ്ഞാലും അവിടെ ഒന്ന് കഴുകും. കാരണം വൈറ്റ് കളർ ടൈലാണ് സൈഡ് ഫുള്ള്. അപ്പോൾ എന്തെങ്കിലും ഒരു വേറെ കളർ വന്നാൽ അത് പ്രത്യേകം അറിയും. അതുകൊണ്ട് ഞാൻ അവിടെ ഇങ്ങനെ കഴുകിയിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അവിടെയൊക്കെ ഇതേ തുടച്ച് ക്ലീൻ ആക്കി നമ്മുടെ കിച്ചൻ്റെ എന്താ പറയുക, നമ്മുടെ ഗ്യാസിൻ്റെ അവിടെയൊക്കെ ഒന്ന് കഴുകിയിട്ട്. അപ്പോൾ കുറേ പേര് ചോദിച്ചു ഗ്യാസിൻ്റെ ഈ കണക്ഷൻ എന്താ പുറത്തേക്ക് ആക്കാത്തതെന്ന്. പുറത്തേക്ക് ആക്കണമെന്ന് വെച്ചാൽ നമ്മുടെ ഗ്യാസിൻ്റെ പൊസിഷൻ ഇവിടെ അല്ല, വേറെ സ്ഥലത്ത് അപ്പുറത്താണല്ലോ. പിന്നെ നമ്മുടെ ഈ ഒരു വർക്ക് ഏരിയയിലെ കിച്ചൺ എന്ന് പറഞ്ഞാൽ നമ്മൾ എക്സ്ട്രാ ചെയ്യിപ്പിച്ചതായത് കൊണ്ട് തന്നെ ഇവിടുത്തെ പണി ഫുള്ള് കഴിഞ്ഞിട്ടില്ല. കബോർഡിൻ്റെ വർക്ക് അങ്ങനെയൊന്നും. അപ്പോൾ എൻ്റെ ഒരു പ്ലാൻ എന്ന് വെച്ച് എനിക്ക് കുറച്ചും കൂടി ഒന്ന് മോഡുലാറാക്കിയിട്ട് ഒന്നും കൂടി പതുക്കെ ആയിട്ടെപ്പോഴല്ല, ഇപ്പം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട് തട്ടിക്കൂട്ടായിട്ട് കേട്ടിട്ടേക്കണതല്ല ബാക്കിലേക്ക്. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ എനിക്ക് ബാക്കിലേക്ക് കുറച്ചും കൂടി നല്ല സെറ്റായിട്ട് ചെയ്യണമെന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ എത്തിച്ച് നോക്കണത് വേറെ ഒന്നുമല്ല, അതെൻ്റെ എപ്പോഴത്തെയുള്ള സ്വഭാവമാണ്. ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ടോയെന്ന് ഞാൻ ഒക്കെ നോക്കിയിട്ടാട്ടോ വാതിലടയ്ക്കുക. പക്ഷെ ഞാൻ ഒന്നും കൂടി എത്തിച്ച് നോക്കും, ഗ്യാസ് ഓഫ് അല്ലേന്ന്. അപ്പോൾ അതാണ് ഈ ഇടയ്ക്കിടയ്ക്ക് ഞാൻ അതിൻ്റെ ഉള്ളിൽ പുറത്തേക്ക് എത്തിച്ച് നോക്കുന്നത് കേട്ടോ. അങ്ങനെ എത്തിച്ച് നോക്കിയിട്ട് എല്ലാതും അടച്ചു, ലൈറ്റൊക്കെ കെടുത്തി ഇതാക്കി. പിന്നെ ഞാനിതേ വെള്ളം കുടിക്കട്ടാ. അപ്പോൾ ഈ തണുത്ത വെള്ളം കുടിക്കണേൽ എന്താ പ്രത്യേകത എന്ന് വെച്ചാൽ, കുറച്ച് നാളായിട്ട് ഞാൻ ഫ്രിഡ്ജിൽ നിന്ന്, നമ്മുടെ വീട്ടിൽ നിന്ന് കേട്ടോ, ഫ്രിഡ്ജിലത്തെ വെള്ളം കുടിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കുറച്ച് കുടിക്കുന്നല്ലാണ്ട് പിന്നെയൊക്കെ ഞാൻ ഈ ഫിൽട്ടർ ചെയ്ത് വരുന്ന വെള്ളം ഞങ്ങൾ കുടിക്കാറ്. അപ്പോൾ എനിക്കെന്തോ ഭയങ്കരമായിട്ട് ചോറ് എരിവുള്ള ഫുഡ് കഴിച്ചോണ്ടോന്ന് എനിക്ക് തണുത്ത വെള്ളം കുടിക്കാൻ തോന്നി. അപ്പോൾ ഞാനിത് തണുത്ത വെള്ളം എടുത്ത് കുടിക്കുന്നുണ്ട്. പിന്നെ ഫ്രീസറിൽ ഞാൻ എന്തോ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, അതെടുത്തിട്ട് പുറത്തേക്ക് വെക്കുന്നുണ്ട്. എന്താ സംഭവം അതെന്താണാവോ, അതെടുത്തിട്ട് ഞാൻ പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ നേരെ കിടക്കാനായിട്ടാ പോണത്. സംഭവം ഇപ്പം 8:45 9 മണിയൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ. ഈ ഒരു നേരം തേജുവിന് ക്ലാസ്സിലെ ടൈമിലൊക്കെ നമ്മൾ നേരത്തെ കിടക്കൂട്ടാ. പിന്നെ വിൻഷേട്ടൻ ഫുട്ബോൾ കളിയോ ക്രിക്കറ്റോ കളിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കണ്ടിട്ട് എപ്പോഴാണ് വന്ന് കിടക്കാന്ന് എനിക്കറിയില്ല. അപ്പോൾ വിൻഷേട്ടൻ അവിടെ ഇരുന്ന് കാണുന്നുണ്ട്, കളി കാണുന്നുണ്ട്. ഞാൻ തേജുവിനെ പിടിച്ച് കെടുത്താൻ നോക്കുകയാണ്. കാരണം ഞാൻ കിടന്നാലേ അവൻ കിടക്കുള്ളൂ. അപ്പോൾ അവനുള്ള ഡ്രൈ ഷീറ്റും കാര്യങ്ങളൊക്കെ വിളിച്ചു. പിന്നെ ഞാൻ പോയിട്ട് ഇതേ മുഖം കഴുകി ബ്രഷ് ചെയ്തു. മുഖം കഴുകിയിട്ട് ബ്രഷൊക്കെ ചെയ്തിട്ട് കേട്ടോ, ബ്രഷൊക്കെ ചെയ്യാണ് ഞാൻ.
പിന്നെ എന്താ ഇതൊക്കെ ചെയ്തിട്ട് ഇനി കിടക്കും. വേറെ പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ല കേട്ടോ. എല്ലാ പ്രാവശ്യവും നല്ല തണുത്ത വെള്ളത്തിൽ മുഖം കഴുകണമെന്ന് ഞാൻ എപ്പോഴും വിചാരിക്കും, രാവിലെയും വൈകിട്ടോ രാത്രിയൊക്കെ കേട്ടോ. പക്ഷെ ഞാൻ എപ്പോഴും മറക്കും, മടിയാണ് കേട്ടോ. മുഖം കഴുകുമ്പോൾ ഓർക്കും അയ്യോ തണുത്ത വെള്ളം എടുക്കാറുന്നു, പക്ഷെ ഞാൻ മടി പിടിച്ചെടുക്കാൻ പോവില്ല. പിന്നെ നമ്മുടെ ബയോകൂളിൻ്റെ ആ ഒരു സിറാട്ടം ഞാൻ ഇപ്പോൾ മുഖത്തിടുന്നത്, അത് നല്ലൊരു സിറായിട്ട് എനിക്ക് തോന്നി. എൻ്റെ മുഖത്ത് കുറച്ച് കുരു വന്ന പാടൊക്കെ കുറഞ്ഞ് കുറഞ്ഞ് വരുന്ന പോലെ എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. ഇതാണ് എൻ്റെ ഒരു ലാസ്റ്റ് റുട്ടീൻ. അതിന് മുടിയൊക്കെ കെട്ടിച്ച് ഞങ്ങൾ കിടക്കും കേട്ടോ. അപ്പം ഞാനും തേജപ്പനും കൂടിയിട്ട് കിടക്കും. തേജുവിനെ കുറച്ച് നേരം കെട്ടിപ്പിടിച്ച് കിടന്നാലേ അവന് സമാധാനമാവുള്ളൂ. അങ്ങനെ അവൻ കിടന്ന് ഉറങ്ങാട്ട് ചെയ്യുക. അങ്ങനെ അത് ഞങ്ങൾ ലൈറ്റൊക്കെ ഓഫ് ചെയ്തിട്ട് കിടക്കാൻ പോവാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വ്ളോഗ് ഇത്രേ ഉള്ളൂ കേട്ടോ. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അഗെയിൻ കമൻറ്റ് ഇട്ടിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അതുപോലെ നമ്മുടെ വീഡിയോസ് പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ചെക്ക് ചെയ്തിട്ട് ഞങ്ങളെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞങ്ങളെ മൂന്ന് പേരേനെയും ഒരേപോലെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. എല്ലാവർക്കും ബായ്.